നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. അസോസിയേറ്റ് പ്രസിനെതിരെ കൈക്കൊണ്ട നടപടികൾ പിൻവലിച്ച് Israel. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസിന്റെ ലൈവ് ഫീഡ് തടഞ്ഞുകൊണ്ടുള്ള ഒരു നടപടി Israel സ്വീകരിച്ചിരുന്നു. അമേരിക്കയുടെ ഇടപെടലുകൾ മാത്രമല്ല ലോകരാജ്യങ്ങളുടെ കടുത്ത വിമർശനം, ഇതൊക്കെ കാരണമാണ് അസോസിയേറ്റഡ് പ്രസിനെതിരെ കൈക്കൊണ്ട നടപടികൾ ഇപ്പോൾ Israel പിൻവലിച്ചിരിക്കുന്നത്. പുതിയ വിദേശ സംപ്രേക്ഷണ നിയമം ലംഘിച്ചെന്ന് ആരോപിച്ചായിരുന്നു ക്യാമറയും സംപ്രേക്ഷണ ഉപകരണങ്ങളും പിടിച്ചെടുത്തത്. അമേരിക്ക കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു. എന്തായാലും ഈ വാർത്ത, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. മാത്രമല്ല Israel അതുപോലെ തന്നെ ഹമാസ് യുദ്ധം ഏതുവരെ എത്തി എന്നതടക്കമുള്ള വിശദമായ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഗാസയ്ക്കൊപ്പം വെസ്റ്റ് ബാങ്കിലും ആക്രമണം നടത്തി Israel. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ആക്രമണം. ഏഴുപേർ കൊല്ലപ്പെട്ടു, പത്തൊമ്പത് പേർക്ക് പരിക്കേറ്റു. സൈന്യം കമാൽ അദ്വാൻ ഉൾപ്പെടെ ഗാസയിൽ ആശുപത്രികളുടെ പ്രവർത്തനം തടഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയാണ് ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിനായിട്ട് Israel ആയിരത്തിലേറെ സൈന്യത്തെ ഇറക്കിയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, ഡോക്ടർമാർ എന്നിവരുൾപ്പെടെ ഏഴുപേരാണ് കൊല്ലപ്പെട്ടത്. പത്തൊമ്പത് പേർക്കാണ് പരിക്കേറ്റത്. സൈനിക വാഹനങ്ങൾ ക്യാമ്പിനകത്തേക്ക് ഇരച്ചു കയറി. ഗാസയിലും Israel ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ ബെയ്ത്ത് ലാഹിയയിലെ വീടുകൾക്ക് നേരെ മുന്നറിയിപ്പില്ലാതെ ബോംബ് ആക്രമണം നടന്നു. സ്ത്രീകളും കുഞ്ഞുങ്ങളും അടങ്ങിയ ഫലസ്തീൻ സിവിലിയന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. കമാൽ അദ്വാൻ ആശുപത്രിയിൽ മൂന്ന് ദിവസമായി Israel സൈന്യം ഉപരോധം തുടരുകയാണ്. ഇവിടെയുള്ള രോഗികളെ മാറ്റുന്നതുൾപ്പെടെയുള്ള നടപടികൾ തടയുന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിക്കുന്നത്. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിയഞ്ച് ആൾക്കാർ കൂടി മരിച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ മരണസംഖ്യ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴായി ഉയർന്നിരിക്കുകയാണ്. ഹമാസ് സായുധ വിഭാഗമായ ഖസാം ബ്രിഗേഡ് അറിയിച്ചിരിക്കുന്നത് ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ തമ്പടിച്ച സൈനികർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ ശത്രുക്കൾക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നാണ്. ഈ ഏജൻസി, അതായത് യുനർവ ഏജൻസി നൽകുന്ന മറ്റൊരു മുന്നറിയിപ്പ്, പട്ടിണി രൂക്ഷമാവുകയാണ് ഗാസയിൽ, അതുകൊണ്ട് തന്നെ ദുരന്ത വാർത്തകൾ കൂടുതൽ പുറത്തു വരും എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ഏജൻസി നൽകുന്നത്. അതേസമയം അസോസിയേറ്റ് പ്രസിനെതിരെ കൈക്കൊണ്ട നടപടികൾ Israel പിൻവലിച്ചു. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റ് പ്രസിന്റെ ലൈവ് ഫീഡ് തടഞ്ഞ Israel നടപടി അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങളുടെ കടുത്ത വിമർശനത്തിനിടയാക്കിയിരുന്നു. പുതിയ വിദേശ സംപ്രേക്ഷണ നിയമം ലംഘിച്ചെന്ന് ആരോപിച്ചായിരുന്നു ക്യാമറയും സംപ്രേക്ഷണ ഉപകരണങ്ങളും പിടിച്ചെടുത്തത്. അമേരിക്ക കടുത്ത പ്രതിഷേധം അറിയിച്ചതോടെ നടപടി പിൻവലിക്കുന്നതായി Israel അറിയിച്ചു. വെടിനിർത്തൽ മാത്രമാണ് ഗാസ പ്രതിസന്ധിക്കുള്ള പരിഹാരമെന്നും മധ്യസ്ഥ രാജ്യങ്ങളുമായി ചേർന്ന് നീക്കം തുടരുമെന്നും അമേരിക്ക വ്യക്തമാക്കി. Israel യുദ്ധകാര്യ ക്യാബിനറ്റ് യോഗം ഇന്ന് ചേർന്ന് പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അതേസമയം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അറസ്റ്റ് വാറന്റുമായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി. ഗാസ Israel യുദ്ധക്കുറ്റങ്ങളുടെ പേരിലാണ് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഉന്നത നേതാക്കൾക്കെതിരെ ഇതാദ്യമായാണ് അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറന്റ് പുറത്തിറക്കിയിരിക്കുന്നത്. Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും യഹ്യ സിൻവാർ അടക്കം മൂന്ന് ഹമാസ് നേതാക്കൾക്കെതിരെയും അറസ്റ്റ് വാറന്റുണ്ട്. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ, ഗ്രൂപ്പിന്റെ സൈനിക മേധാവി മുഹമ്മദ് ഡീഫ് എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറന്റുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ പ്രോസിക്യൂട്ടറായ കരീം ഖാൻ കേസി പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: മാനവരാശിക്കെതിരായ നിരവധി കുറ്റകൃത്യങ്ങൾ നെതന്യാഹു ചെയ്തെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ അവരുടെ പക്കലുണ്ട് എന്നാണ് അവർ അറിയിക്കുന്നത്.